ഇത് ഒരു ഫീമെയിലാണ്. ഇതിലൊരു സന്തോഷമുള്ള എന്താ വെച്ചാൽ എഗ്ഗ് കണ്ട, ഇതാണ് ഇവരുടെ എഗ്ഗ് കേട്ടാ. എഗ്ഗിലൂടെ ഇങ്ങനെ ഉണ്ടല്ലേ. ഇതിപ്പോൾ ഏകദേശം 4-5 മാസം പ്രായമുള്ളവരുണ്ട് അവരൊക്കെ. അപ്പോൾ നമ്മളെ നമ്മുടെ ലോബ്സ്റ്ററിന്റെ ബ്രീഡിങ്ങിന് ആവശ്യമായിട്ടുള്ള അക്വേറിയങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. സെക്കൻഡ് ഹാൻഡ് ആണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മളതിൽ 10 എണ്ണം മൊത്തം ഉണ്ട്. ഈ 10 എണ്ണം നമ്മൾ എന്ത് ചെയ്യണം, അത്യാവശ്യം വാഷ് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. കുറച്ച് സോപ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ് വാഷ് ചെയ്യുന്നത്. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാൻഡിൽ കയറ്റാം. അപ്പോൾ അതിന് കുറച്ച് പൊടി കൈകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തായാലും ഒന്നും കാണിക്കണമെന്നില്ല. നമ്മൾ എന്ത് ചെയ്യാം, നേരെ വാഷ് ചെയ്തിട്ട് നമുക്ക് അക്വേറിയം മുഴുവനും ഇപ്പോൾ ഇതൊരെണ്ണുള്ളൂ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്പ്ലേ കയറ്റിയിട്ട് പിന്നെ ഇത് അക്വേറിയം സെറ്റ് ചെയ്യണം. വലിയ അലങ്കാര പരിപാടികളൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് സെറ്റ് ചെയ്യുക. ഇന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നാളെ രാവിലെ എന്ത് ചെയ്യും, നമ്മൾ നമ്മുടെ ലോബ്സ്റ്ററിനെ അക്വേറിയത്തിലേക്ക് മാറ്റും. കുറച്ച് സ്റ്റോണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അക്വേറിയം വാഷിങ് തുടങ്ങാം കേട്ടോ. അങ്ങനെ നമ്മളെ നമ്മുടെ അക്വേറിയം മൊത്തം ഇപ്പോൾ ഒരു 10 എണ്ണം ഉണ്ട്. ഒരെണ്ണം ഇപ്പോൾ ഒരു 9 എണ്ണം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലിപ്പോൾ ഒമ്പതാമത്തെ ഇപ്പോൾ നമ്മൾ കഴുകി ഉഷാറാക്കിയിട്ടുള്ളത്. സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ടില്ല, കൂടെ തന്നെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് എന്ത് വേണം സെറ്റ് ചെയ്യാൻ. നമ്മൾ ഇത്ര നേരമായിട്ട് കഴുകിയിരുന്ന് നമ്മളെ പ്രതികൂല കാലാവസ്ഥ നമ്മളെ ഒരുപാട് തളർത്തുന്നുണ്ട്. ചൂട് വലിയ വിഷയമാണ്. പിന്നെ വെള്ളം അധികം വേസ്റ്റ് ആക്കാനും പാടില്ല. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് പിശുക്കിയിട്ടൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യണത്. കാരണം നമുക്ക് വെള്ളത്തിന്റെ യൂസേജ് കുറച്ച് അധികം ഉള്ളതാണ്. ഫാം ആ താറാവിന്റെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളത്തിന്റെ യൂസേജ് കുറച്ച് അധികം ഉള്ളതുകൊണ്ട് നമ്മൾ വെള്ളം അധികം വേസ്റ്റ് ആക്കാതെ ചെയ്യുന്നത്. അപ്പോൾ ഇതൂടെ അവിടെ സെറ്റ് ചെയ്യണം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, അതിന്റെ അടിയിൽ നമുക്ക് കല്ല് വെക്കണം. നമ്മൾ ആദ്യം ഉദ്ദേശിക്കുന്നത് സോയിൽ ഇടാനായിരുന്നു. സോയിൽ ഇടുന്നില്ല, നമ്മൾ കല്ല് വെക്കണം. നല്ല കുറച്ചുകൂടി നല്ല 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 പാറക്കല്ലുകൾ, ഇഷ്ടിക കല്ലുകൾ, പിന്നെന്താ ചെങ്കല്ല്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കരിങ്കല്ലൊക്കെ, അതൊക്കെ നല്ല വൃത്തിയിൽ സെറ്റ് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അവർക്കൊരു ഹൈഡിങ് സ്പോട്ടും സിംഗിൾ പീസ് ആയിട്ടായിരിക്കും നമ്മൾ ഇടുക. അതിപ്പോൾ മെയിലിനെ ബ്രീഡിങ്ങിനായിട്ട് നിർത്തുന്ന 2 മെയിലിനെയും ബാക്കിയുള്ള എല്ലാത്തിനും ഫീമെയിലിനെ നിർത്തിയിട്ടേക്കും നമ്മൾ സെറ്റ് ചെയ്യുക. അത് കാണിച്ചു തരാം. ഇപ്പോൾ തൽക്കാലത്തിൽ ഇതൊന്ന് ക്ലീൻ ചെയ്യണം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അത് അവിടെ ഡിസ്പ്ലേ കയറ്റാം. ഈ അക്വേറിയത്തിന്റെ സൈസ് എന്ന് പറഞ്ഞത് ഒന്നിക്കൊന്നര കേട്ടാ. 1.5 അടി നീളം, 1 അടി വീതി, അങ്ങനെയാണ് നമ്മൾ ഇതിന്റെ സൈസ് കണക്കാക്കി എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നമ്മുടെ സ്റ്റാൻഡിലേക്ക് പക്കയായിരിക്കും. അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊക്കെയാണ് ഇതിന് മെനക്കെട്ടത്. പിന്നെ സെക്കൻഡ് ഹാൻഡ് കിട്ടിയപ്പോൾ നമ്മൾ ഡബിൾ ഹാപ്പിയായി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ക്യാമറ ഇപ്പോൾ നമ്മുടെ പരിപാടി ഉണ്ടല്ലേ, ഇങ്ങനെ നമ്മൾ ആ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ സ്റ്റാൻഡിൽ ഇങ്ങനെ അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ കല്ല് വെക്കണം.
ഇതിലും അതേപോലെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ 9 എണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലും ഒരു 3 എണ്ണം വരാനുണ്ട്. ഇന്നിപ്പോൾ ഒരെണ്ണം ഇതിൽ വെക്കും, അല്ലെങ്കിൽ പിന്നെ ഈ സ്റ്റാൻഡിൽ വെക്കും. എന്നിട്ട് നമ്മൾ ആദ്യത്തെ പരിപാടി എക്വേറിയത്തിലേക്ക് വെക്കാനുള്ള കല്ലുകൾ സെറ്റ് ചെയ്യലാണ്. അപ്പോൾ നമ്മളിവിടെ ചെടി കുഴിച്ചിടാൻ വേണ്ടിയിട്ടൊക്കെ ചെമ്മണ്ണിൽ അടിച്ചിട്ടുണ്ടായിരുന്നു ഒരു ടിപ്പർ. അപ്പോൾ അതിന്റെ ഇത് ഈ ഏരിയയിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞു, മണലിൻ്റെ ആവശ്യം കഴിഞ്ഞു. ഇനിയുള്ളത് അതിൽ നിന്ന് ബാക്കി വന്നിട്ടുണ്ടായിരുന്ന കുറച്ച് കട്ടകളും കല്ലുകളൊക്കെയാണ്. അതിൽ ചെങ്കല്ലുണ്ട് കുറച്ച് നല്ല ഉറപ്പുള്ളത്, അതുപോലെ തന്നെ കരിങ്കല്ലിൻ്റെ കുറച്ച് പീസുകളുണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യണം, നമുക്ക് അക്വേറിയത്തിൽ കയറ്റണം. അപ്പോൾ അതൊന്ന് കളക്ട് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം അതിൽ വെക്കാൻ. അപ്പോൾ അതൊരു ചടങ്ങാണ്, ഇത് വാഷ് ചെയ്യലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് തീർക്കണം. ഇത് തീർത്തിട്ട് ഓരോ അക്വേറിയത്തിലും നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ഹൈഡിങ് സ്പേസ് ആണ് കേട്ടോ. നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ അക്വേറിയം ഭംഗിയാക്കാന്നല്ല, നമ്മളെ ലോബ്സ്റ്ററിന് ബ്രീഡിങ്ങിന് വേണ്ട നല്ലൊരു ഹൈഡിങ് സ്പേസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് മൊത്തം എടുക്കട്ടെ. ഇത് മൊത്തം എടുത്തതിന് ശേഷം കുറച്ച് കരിങ്കല്ല് അവിടെ നിന്ന് എടുക്കാണ്ട് അതോടെ എടുത്തിട്ട് എന്ത് ചെയ്യാം, രണ്ടും കൂടി ഒരു മിക്സ് ചെയ്തതിൽ വെക്കാം. പിന്നെ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ലോബ്സ്റ്റർ എന്തായാലും നമ്മൾ എത്ര പൈസ കൊടുത്ത് മേടിച്ച പ്ലാന്റ് ആയാലും ലോബ്സ്റ്റർ അത് തിന്ന് തീർക്കും. അപ്പോൾ അതിന് നല്ലത് നമുക്ക് ഇങ്ങനത്തൊക്കെ വെച്ചിട്ട് അവർക്ക് പ്ലാന്റുകൾ ഫീഡ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളുണ്ട്, ഫോക്സ് ടെയിൽ പോലത്തൊക്കെ, അത് കൊടുക്കാം. നമുക്കിവിടെ തോട്ടിലും പാടത്തൊക്കെ കിട്ടുന്ന ഫോക്സ് ടെയിൽ പോലത്തെ പ്ലാന്റുകൾ എന്ത് ചെയ്യാം, വെച്ച് കൊടുക്കാം. അത് നാച്ചുറൽ ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് പക്ക ഫീഡ് കൊടുത്തിട്ട് തന്നെ അവരെ നമുക്ക് വളർത്തി കൊണ്ടുവരാൻ പറ്റും. ഇത്രയും കല്ലുകൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ബാക്കിയൊന്നും എടുക്കാമല്ലോ. നമ്മുടെ പറമ്പിൽ വിശാലമായിട്ടും ധാരാളമായിട്ടും ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ഇതൊന്ന് കൊണ്ടുപോയിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടൊന്ന് വെച്ച് നോക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഒരു അക്വേറിയം കൊണ്ടുവരാണ്ട്. ആ അക്വേറിയം അവിടെ വീട്ടിൽ യൂസ് ചെയ്യണതാണ്. അത് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല, ഒരു ചെറിയ മീനൊക്കെ എടുക്കണമെന്നുള്ളൂ അതിൽ. അതിനെ വലിയ ടാങ്കിലേക്ക് മാറ്റിയിട്ട് എന്ത് ചെയ്യാം, ആ അക്വേറിയം കൊണ്ടുവന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കാം. അങ്ങനെ മൊത്തം അപ്പോൾ 10 അക്വേറിയം നിലവിലാവും. ഇനി 2 അക്വേറിയം കൂടി വരാനുണ്ട്. അങ്ങനെ ഒരു 12 അക്വേറിയത്തിൽ 8 അക്വേറിയത്തിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഫീമെയിൽസിനെ സെറ്റ് ചെയ്തിടും ബ്രൂഡ് സ്റ്റോക്കായിട്ട്. അതേപോലെ തന്നെ ബ്രൂഡ് സ്റ്റോക്കിലേക്ക് 2 മെയിലിനെ സെപ്പറേറ്റ് ചെയ്തിടും 2 അക്വേറിയത്തിലേക്ക്. അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് കഴുകാം. ഇതുകൊണ്ട് കഴുകിയിട്ട് വെള്ളം നിറച്ച് സെറ്റ് ചെയ്തതിന് ശേഷം നാളെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ലോബ്സ്റ്ററിനിൽ റിലീസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യണുള്ളൂ. ഇതുപോലെ വാഷ് ചെയ്തിട്ട് നമ്മൾ ഇത് വേറെ ഒന്നും ആവശ്യമില്ല. ഇതിനെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് കഴുകി ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആദ്യമത്തെ ആ മണ്ണും മറ്റേ ചെളിയൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ധാരാളം.
അപ്പോൾ ഇതിനി നമുക്ക് എന്ത് ചെയ്യാം, അക്വേറിയത്തിൽ വെക്കാം. മുഴുവൻ എടുത്തിട്ടില്ല, ഓരോ സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് എടുക്കാം. ബക്കറ്റിലാണ് നമ്മളിത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഒരു അക്വേറിയം സെറ്റ് ചെയ്യണത്. അപ്പോൾ ഒരുപാട് തെറ്റുകൾ ചെയ്യും, ഒരുപാട് അറിവില്ലായ്മ ഉണ്ടാവും ഈ ചെയ്യുന്ന കാര്യത്തിൽ. എത്രത്തോളം സക്സസ് ആവുമെന്നും എനിക്ക് വലിയ ധാരണ ഒന്നുമില്ല. പക്ഷെ ചെയ്ത് വിജയിപ്പിക്കുക എന്നുള്ള കോൺഫിഡൻറ്റ് മാത്രമാണ് സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ടുള്ളത്. അപ്പോൾ ഒരു അക്വേറിയത്തിൽ മൂന്നോ നാലോ നമുക്ക് വെക്കാം. ഇതിന് ഹൈഡ് ചെയ്യാനൊരു സ്പേസ് അത്രേ നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. ടോപ്പിലേക്കൊന്ന് വെക്കാം അല്ലേ? മതിയാവും അല്ലേ? അത് നോക്കട്ടെ. എനിക്ക് ഭാവിയിൽ എനിക്ക് കല്ല് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും വെക്കാം. ഇനി ഇതിലും അതുപോലെ തന്നെ വെക്കാം. ഞാൻ പറഞ്ഞു, വീഡിയോ കാണുന്നവർക്ക് ഇതിൽ ചിലപ്പോൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ കണ്ടെത്താൻ പറ്റിയെന്ന് വരും. ഇതിങ്ങനെയല്ല ചെയ്യാമെന്നും ഒരുപാട് അഭിപ്രായങ്ങളുണ്ടാവും. അഭിപ്രായങ്ങൾ പറയാം. നമ്മൾ ഒരിക്കലും ഫുള്ളായിട്ട് പെർഫെക്റ്റ് ആണെന്ന് ഒരിക്കലും അവകാശപ്പെടുന്നില്ല. ആദ്യമായിട്ടാണ് ഒരു അക്വേറിയത്തിൽ ഈ പറഞ്ഞ പരിപാടിയൊക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെതായ എക്സ്പീരിയൻസ് കുറവ് ഉണ്ടാവുമെന്നുള്ള ഉറപ്പുണ്ട്. ആ എക്സ്പീരിയൻസ് കുറവുള്ള കോൺഫിഡൻറ്റും ഉണ്ട്. അപ്പോൾ ഇതൊന്ന് വെക്കട്ടെ. ഇത് മുഴുവൻ വെച്ചതിന് ശേഷം ബാക്കി വെള്ളം അടിക്കണം. വെള്ളം അടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കാണിക്കാം അല്ലേ. ഇവിടെ കല്ല് എല്ലാ അക്വേറിയത്തിലും നമ്മൾ കല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമ്മുടെ 9 അക്വേറിയത്തിലും നന്നായിട്ട് കല്ല് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അക്വേറിയം സ്റ്റോൺ ഉണ്ടായിരുന്നു, പലയിടത്തേക്ക് കിട്ടിയതാണ്. അത് ഞാൻ ഇത് ഇപ്പോൾ ഒരു കവറിൽ കെട്ടിയിട്ട് ഉപകാരപ്പെടും വെച്ചിട്ട് സൂക്ഷിച്ചിട്ടുണ്ടെന്നാ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാത്തിലും വെള്ളം അടിച്ചു വെക്കണം. അങ്ങനെ നമ്മൾ എല്ലാ അക്വേറിയത്തിലും വെള്ളം നിറച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞൊരു എക്സ്ട്രാ അക്വേറിയം ഉണ്ടായിരുന്നില്ലേ, അതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഇതിൽ ലോബ്സ്റ്ററിനെ മാറ്റലാണ്. അതിപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം കഴിഞ്ഞ് ഇനി നാളെ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രഷ് ആയിട്ട് ലോബ്സ്റ്ററിനെ പിടിക്കണം. എല്ലാ വീഡിയോ ഒന്നിച്ച് തന്നെ ഇടാം അല്ലേ, മിക്സ് ആക്കിയിട്ട്. കാരണം ഇതിൽ പ്രത്യേകിച്ച് വിഷ്വൽ ബ്യൂട്ടി ഒന്നും ഇല്ല. നമുക്കിനി വിഷ്വൽ ബ്യൂട്ടി വരണമെന്നുണ്ടെങ്കിൽ ലോബ്സ്റ്റർ കയറണം. അപ്പോൾ ലോബ്സ്റ്ററിനെ എന്ത് ചെയ്യാം, ഇതിലേക്ക് മാറ്റാം. ഫീമെയിൽസിനെ ഇതിലേക്ക് അല്ല ഇതിലേക്ക് മാറ്റും. മെയില് 2 പീസ് ഇതിൽ സെറ്റ് ചെയ്തിടും. ബ്രീഡിങ് പർപ്പസിന് വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള 2 മെയിലിനെ ഇതിൽ ഇട്ടിട്ട് ഇതിൽ കുറച്ച് ചെടിയും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഒന്നുകൂടെ നാച്ചുറൽ ആക്കും കേട്ടോ. പിന്നെ ഒരുപാട് നാച്ചുറൽ ആക്കാൻ പറ്റില്ല, ചെടികളൊന്നും വെക്കാൻ പറ്റില്ല. കാരണം ഇത് നന്നായിട്ട് കഴിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് കോസ്റ്റ് കൊടുത്ത് വാങ്ങുന്ന ചെടികൾ ഇതിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, അത് പണിയാണ്. അപ്പോൾ നിലവിൽ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് ചെടികൾ വെക്കാം, ബൗളുണ്ട്, ബൗൾ വെക്കാം. ഇന്ന് തന്നെ ബൗൾ വെക്കണം, ബൗൾ പിന്നെ വേറെ വെക്കാം അല്ലേ. അപ്പോൾ നാളെ തൊട്ട് വീഡിയോ ഇതാക്കാം. വിഷ്വൽ ബ്യൂട്ടിക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നാളത്തെ വീഡിയോയിൽ ലോബ്സ്റ്ററിനെ ആഡ് ചെയ്യാം. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇനി ടോട്ടൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല. എന്നാലും കുറേശ്ശെ കുറേശ്ശെ എല്ലാം അപ്ഡേറ്റ് ചെയ്യാം, സെറ്റാക്കാം. ഓക്കെ, ഇന്നലെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ലോബ്സ്റ്ററിനെ ഇടാനുള്ള അക്വേറിയം ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തം 10 അക്വേറിയം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ 9 എണ്ണത്തിൽ നമ്മൾ ലോബ്സ്റ്റർ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ ഫീമെയിലിനാണ് 9 സെറ്റ് ചെയ്യണത്. 10-ാമത്തെ വലുതൊന്നുണ്ട്. വല്ല അക്വേറിയം നമ്മളുടെ സൈസ് പറഞ്ഞത് 1.5ക്ക് 1 ഈ ഒരു അക്വേറിയം മാത്രം 2ക്ക് 1 ഉണ്ട്. അപ്പൊ ആ 2ക്ക് 1-ൽ നമ്മൾ എന്ത് ചെയ്യും, 2 മെയിലിനെ മാത്രം ഇടും. പിന്നത്തേൽ ബാക്കി എല്ലാത്തിലും ഫീമെയിലിടും. ഇപ്പൊ തൽക്കാലത്തിൽ നമ്മൾ ഈ വലുതിലേക്ക് എല്ലാത്തിനും പിടിച്ചിടും. ടോട്ടൽ കൗണ്ട് നമ്മളിതിലിടുമ്പോൾ 23 ഉണ്ടായിരുന്നു. ഇവര് നന്നായിട്ട് ഫൈറ്റ് ചെയ്യണോണ്ട് നമുക്ക് എത്ര എണ്ണം ബാലൻസ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോ ആ കിട്ടണത് മുഴുവൻ ഇതിലിട്ടിട്ട് അതിലെന്ത് ചെയ്യും, മെയിലിനെ ഫീമെയിലിനെ സെപ്പറേറ്റ് ചെയ്തിടും. അങ്ങനെയാണ് ഇപ്പൊ നിലവിൽ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ലോബ്സ്റ്ററിനെ പിടിച്ചു നോക്കാം, എന്നിട്ട് ബാക്കി നോക്കാം. ആദ്യം ഇതിലേ നമ്മള് ഇവർക്ക് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പൈപ്പുകൾ വെച്ചിട്ടുണ്ട്. ഇതിൽ ഉള്ളവരുണ്ടെങ്കിൽ അവരാദ്യം പിടിക്കാം. കണ്ടോ, ഒക്കെ ഫീമെയിൽസ് ആണ്. ഇവരൊന്ന് നന്നായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടി വരും. ഇതുമതി 23 ലോബ്സ്റ്റർ അതുപോലെ ഉണ്ട് കേട്ടോ, അതിൽ മാറ്റമൊന്നുമില്ല. ഇപ്പൊ ദാ ഇവരാണ് നമ്മളുടെ ചുള്ളന്മാര്. ഇതിലിപ്പോ ഏകദേശം 4-5 മാസം പ്രായമുള്ളവരുണ്ട്. ഇവരൊക്കെ മിക്സറാണ്. ഇതിലിപ്പോ നമുക്കൊരു ബോണസ് എന്താണെന്ന് വെച്ചാലേ, ഇതാ ബോണസ് കാണിച്ചു തരാം. അധികം ആളെ ഉപദ്രവിക്കാൻ പറ്റില്ല. ഇത് ഒരു ഫീമെയിലാണ്. ഇതിലൊരു സന്തോഷമുള്ള എന്താ വെച്ചാൽ എഗ്ഗ് കണ്ട, ഇതാണ് ഇവരുടെ എഗ്ഗ് കേട്ടാ. എഗ്ഗ് ലോഡ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ എഗ്ഗ് ലോഡാവാനും അത് വിരിഞ്ഞ് കിട്ടാനുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവരെ ബ്രീഡിങ് എന്നുള്ള പരിപാടിക്ക് മാറ്റിയിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരെണ്ണം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാന്നുള്ളത് അറിയില്ല. അപ്പോൾ അതൊന്ന് വെറുതെ ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഇവര് മറ്റുള്ള ഞണ്ട് പോലെ തന്നെയാണ്. കൈമേർക്കി പരിക്ക് പറ്റിക്കാൻ കഴിവുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഒരാളുണ്ടല്ലേ, ഇതിപ്പോ ഒരു ഫൈറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുള്ള ഒരു കാല് പോയിട്ടുള്ളതാണ്. ഇതൊരു ഫീമെയിലാണ്. അപ്പോൾ ഇവനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം പരിഗണിക്കാൻ. ഇവർക്ക് നല്ല ഫുഡ് കൊടുക്കണം. ഇതിൽ അവരുടെ കാല് എന്ത് ചെയ്യും, വീണ്ടും മുളച്ചു വരും. അപ്പോൾ അതിനൊന്ന് പരിഗണിക്കേണ്ടി വരും. പിന്നെ നമ്മളുടെ മെയിൽ നല്ല ക്വാളിറ്റി ഉള്ള മെയിലാണ് കേട്ടോ. ഇത് കണ്ടോ, വിടറ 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 അതിനെ വിടറ, കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉള്ള നമ്മളൊരു മെയിലാണ്. അപ്പോൾ ഈ മെയിലിനെ നമ്മൾ മാറ്റിയിടുന്നുണ്ട് കേട്ടോ. ഈ മെയിലിനെ ഇതിലിട്ടുണ്ട്. അവൻ്റെ സർക്കസ് കാണണം. ഇനി ഒരു നല്ലൊരു മെയിലൂടെ വേണ്ടടാ, ഒന്നും കുഴപ്പമില്ല.
ഇത് നല്ല മെയിലാണ്. നമുക്കൊരു 3 മെയിലിനെ സെപ്പറേറ്റ് ചെയ്താലോ? യെസ്, ഇതൊരു മെയിലാണ്. അങ്ങനെ 3 മെയിലിനെ നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. 3 മെയിലിനെയാണ് കൊണ്ടുപോകുന്നത്. തീരുമാനങ്ങളിൽ മാറ്റം വന്നു. അപ്പോൾ 3 മെയിലിനെ നമ്മൾ ബ്രീഡിങ്ങിന് മാറ്റിയിട്ടാണ്. ഇനി ഇതിൽ കുറച്ച് നല്ല ഫീമെയിലിനെ, അപ്പോൾ ഇവർ ഈ എഗ് ലോഡായിട്ടുള്ള ഫീമെയിലിനെ നമ്മൾ ഒന്ന് വേറെ കൊണ്ടുപോകുന്നു കേട്ടോ. അതിനൊരു കപ്പോ പാത്രം കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് വേണ്ട ഫീമെയിലിനെ സെലക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാനുള്ള പരിപാടി നോക്കാം കേട്ടോ. വിടടോ വിടടോ വിടടോ. നല്ല പ്രശ്നം, ഇവര് നല്ല ആക്രമിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. വിടാൻ പറയും, വിടാൻ പറയും. അവന്റെ മീശ വിടറാ, മീശ വിടറാ അവന്റെ. നീ വലിച്ച് വലിച്ച് എടുത്തേ. നീ വിട്ടെ, അവനെ വിട്ടെ, നീ വിട്ടെ, വിട്, പിടിച്ചിന് വിട്. അപ്പോ മൊത്തം ഇത് പാറണായില്ലേ? 6. ഇവിടെ നമ്മൾ ഫീമെയിലൊന്ന് മാറ്റിയിട്ടുണ്ട്. 7. നമുക്ക് 9 വേണ്ടത്. 8 9 ഒമ്പതായില്ലേ? ഇതിൽ എട്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതിലെട്ടും ഈ എഗ് ലോഡായിട്ടുള്ളത് ഇത് 9ഉം. അങ്ങനെ 9 ഫീമെയില് 3 മെയില് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൽ കിട്ടിയിട്ടുള്ള ബാക്കിയുണ്ടല്ലോ, 1 2 3 4 5 6 7 9 10 11. ഈ 11 നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ തന്നെ സെറ്റ് ചെയ്യാം അല്ലേ? ഇതിലേക്ക് ഇവർ കയറിയിരുന്ന അതേ ടാങ്കിലേക്ക് തന്നെ റിലീസ് ചെയ്യണ്. ഇതിൽ പൊക്കോട്ടെ. പോകാൻ താല്പര്യമില്ലെന്ന് അവർക്ക് നല്ല സ്ഥലല്ലേ നടന്നു പോണ, നടന്നിട്ടാ ചെരിഞ്ഞിട്ടാ പോണത്. 7 8. അപ്പോൾ കുറച്ച് പൈപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ പൈപ്പുകൾ എന്ത് ചെയ്യുക, നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോവാം. അവർക്കൊരു ഹൈഡിങ് സ്പോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി നമുക്കൊന്ന് അവിടെ നോക്കാം. അപ്പോൾ നമ്മളെ ലോബ്സ്റ്ററിന് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പൈപ്പുകൾ അതിലിട്ടിട്ടുണ്ട്. ഇനി ആ പൈപ്പ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യണം, അവർക്ക് ഇവർക്ക് ഹൈഡിങ് സ്പോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ അത് ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, ബാക്കി അവരായിക്കോളും. അവിടെ വെച്ചു. ഇതിപ്പോ മെയിലല്ലേ? ഇപ്പോൾ പോണേ നമ്മളെ കൂട്ടത്തിൽ കുറച്ചുകൂടി വലുപ്പമുള്ള ആള് ഇതാണ് കേട്ടോ, മെയിലല്ലേ. മെയിലായാലും ശരിക്കും ഒരു ഇറുക്കുന്ന കാലടക്കം ചേർത്തിട്ടാണ് എന്ത് ചെയ്യുക, ഇവിടെ ലെങ്ത് നോക്കുക എത്ര നീളമുണ്ടെന്നുള്ളത്. അപ്പോൾ മെയിലിൻ്റെ എക്വേറിയം എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ നമുക്കതൊന്ന് സെറ്റാക്കാം. ഇതിലേക്ക് റിലീസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇത് സെറ്റാവട്ടെ. അപ്പോൾ നല്ല സ്ട്രെസ് ഉണ്ടാവും, കാരണം ഇപ്പം അടുത്തൊന്നും വരെ പിടിച്ചിട്ടോ നമ്മൾ തൊടാനോ നിന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കണം അവർക്ക് വേണ്ടിയിട്ട്.
മൂന്ന് മെയിലിന് നമ്മൾ അതിൽ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി ഫീമെയിലും നോക്കാം. അതിൽ നമ്മൾ നല്ല ശ്രദ്ധ കൊടുക്കേണ്ടത് ഇപ്പോഴത്തെ നമ്മളുടെ രാജകുമാരിക്കാണ്. അതായത് എഗ് ലോഡായിട്ടുള്ള ഫീമെയിൽ. ആ ഫീമെയിലെ നമുക്ക് ഇതിലിടാ, ഇതിലിടല്ലേ? അല്ല, നമുക്ക് എപ്പോഴും ശ്രദ്ധ കിട്ടാനേ, നോട്ടം കിട്ടാനൊക്കെ ആയിട്ട് എപ്പോഴും ഇതല്ലേ നല്ലത്. ഇതാണ് നമ്മളുടെ ഫീമെയിൽ. ഒരുപാട് പിടിച്ച് ഉപദ്രവിക്കുന്നില്ല. ഇത് ഫസ്റ്റ് സ്റ്റേജാണ് എഗ് ലോഡായിട്ടുള്ള. അപ്പോൾ ഇത് നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പതുക്കെ പതുക്കെ. ഓക്കെ, ഇനി അതിന് ബ്രീഡ് ചെയ്യിപ്പിക്കാനുള്ള പരിപാടി നോക്കണം. ഓരോരുത്തരായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഫീമെയിൽസ് ആണ്. ഈ ഫീമെയിലിനെ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും സിംഗിൾ പീസ് ആയിട്ടാണ് അക്വേറിയത്തിൽ കിടക്കുന്നത്. പിന്നെ ഇവരുടെ ഫീഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ്, പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് കട്ടിങ് കൊടുക്കാൻ പറ്റും. പിന്നെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയത് നമ്മുടെ എന്നിട്ട് പിന്നെ പറയടാ, മീൽ വേംസ് ഉണ്ട്. മീൽ വേംസിനെ നമുക്കിതുപോലെ ഇവർക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ഫുഡുകളിലൊന്നാണ് മീൽ വേംസ്. അപ്പോൾ അത് നമ്മുടെ ഫാം വില്ലുണ്ട്, പലർക്കും അറിയാവുന്ന ഫാം വില്ലയാണ്. മറൈൻ വേൾഡിന്റെ അടുത്തുള്ള, നമ്മുടെ ചാവക്കാട് അടുത്തുള്ള ഫാം വില്ല. അവിടുത്തെ ഹിഷാമുക്കുണ്ട്. അതിന്റെ ഓണർമാരിൽ ഒരാളാണ് ഹിഷാമുക്ക. ഹിഷാമുക്ക തരാൻ പറഞ്ഞിട്ടുണ്ട്. ഹിഷാമുക്ക നമ്മളെ സുഹൃത്താണ്. അപ്പോൾ നമ്മൾക്ക് അതൊന്ന് വാങ്ങിക്കാൻ പോകണം. ഇപ്പോൾ ഇവരെന്തായാലും ഇന്ന് ഫീഡ് എന്തായാലും എടുക്കില്ല. ഇന്ന് ഇവർ അവരെ ഇഷ്ടത്തിന് അവരൊന്ന് ഫ്രീ ആക്കി വിട്ടു കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മളെ വീഡിയോയിൽ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതാണ് മെയിൻ പരിപാടി. ഇവർക്ക് വേണ്ട സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഒരു ഹൈഡിങ് സ്പോട്ട്, എല്ലാത്തിലും ഓരോ ഹൈഡിങ് സ്പോട്ട്. ഇപ്പോൾ ആ സ്റ്റോണിന്റെ ഉള്ളിൽ അവർ കയറി നിന്ന് എനിക്ക് തോന്നുന്നു അപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, അല്ലെങ്കിൽ ടോപ്പിൽ നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. ഇവരൊക്കെ ആ കല്ലിന്റെ ഇടയിൽ കയറി നിന്നുണ്ടാവും. ഇവരിനി കാണൽ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. ഇത് നോക്കിയേ, ഈ വ്യൂ നോക്കി നോക്കിയേ, ആള് കല്ലിന്റെ ഇടയിൽ കയറി ഒളിച്ചിരുന്നു. അപ്പോൾ അത്രയുള്ള പരിപാടി. ഇനി പരിപാടി കുഞ്ഞുങ്ങളെ കിട്ടലാണ്. നല്ല രീതിയിൽ ബ്രീഡ് ചെയ്യിപ്പിക്കണം, എന്നാൽ മാത്രമാണ് നമ്മൾ ഈ മെനക്കെട്ടിനൊക്കെ കാര്യം ഉണ്ടാവുള്ളൂ. എന്തുകൊണ്ട് നമ്മൾ അവിടെ ഉപയോഗിച്ച അതേ പൈപ്പ് തന്നെ ഇതിൽ ഉപയോഗിച്ചാൽ അവർക്ക് ഒന്നുകൂടെ പരിചയമായിരിക്കും. അതിന്റെ കളറും അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ അവർക്ക് പരിചയമുള്ളതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടെ എളുപ്പമായിരിക്കും കാര്യങ്ങൾ. ഈ ഫീമെയിലൊക്കെ നന്ന ചെറുതാണ് കേട്ടോ, കുറച്ചുകൂടെ സമയം എടുക്കും ഇതൊക്കെ ബ്രീഡാവാൻ. പിന്നെ എക്സ്ട്രാ 3 പൈപ്പുണ്ട്, അത് നമ്മളെ 3 മെയിലിനിട്ട് കൊടുക്കുക. അപ്പോൾ അതും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കാരണം ഇവരാണ് പ്രശ്നക്കാർ. അടി ഉണ്ടാക്കാൻ ഇവരെ കഴിഞ്ഞിട്ട് വേറെ ആൾക്കാരുണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ തീരുമാനമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞില്ലേ? അപ്പോൾ സെറ്റ്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഇവർക്ക് വേണ്ട കുറച്ച് ഫ്ലോട്ടിങ് പ്ലാന്റ്സുകൾ ഉണ്ടാവും, ഫ്ലോട്ടിങ് ചണ്ടികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിരുന്നത് ഇത്ര നേരം ഇനു കേട്ടാ. ഇനുവിനൊന്ന് കാണിക്കട്ടെ. ഇനു മുടിയൊക്കെ ശരിയാക്കുന്നുണ്ട്. ഇനുവിനെ കാണിച്ചതിന്റെ ശേഷം എന്ത് ചെയ്യുക, ഇത് ഇനു, <laughs> വീഡിയോഗ്രാഫർ ഇനു. അപ്പോൾ thank you. ഇനി എല്ലാവർക്കും നന്ദി അല്ലേ? എല്ലാവർക്കും നന്ദിയല്ലേ? അപ്പോൾ വീഡിയോ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കണം. ഞങ്ങളുടെ പുതിയ പരിപാടി അതുകൊണ്ടാണ്. താറാവിന്റെ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 5 വർഷമായി. ഈ 5 വർഷത്തിനിടയിൽ നമ്മൾ ഇതുപോലെ ഒരു വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഇന്നല്ല, 2-3 വീഡിയോ ഇപ്പൊ നമ്മൾ ഇടുന്നത്. കുറച്ച് ഷോർട്സ് ഒക്കെ യൂട്യൂബിൽ ഇടാറുണ്ട്. പക്ഷെ ഇത് നമ്മളൊരു വലിയ തരംഗാക്കാനുള്ള ഉദ്ദേശമുണ്ട്. നിലവിൽ കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് ഇത് ചെയ്യുന്നവരുണ്ടാവും, അതിനെ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നവരുണ്ടാവും, പല പല രീതിയിൽ അതിനെ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നവരുണ്ടാവും. ഇത് നമ്മൾ പഠിച്ചതും നമ്മൾ മനസ്സിലാക്കിയ രീതിയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു വിയറ്റ്നാമി വീഡിയോ കണ്ടിട്ടാണ് ഇങ്ങനെ ബ്രീഡിങ് സിസ്റ്റം ചെയ്തിട്ടുള്ളത്, സിംഗിൾ പീസ് ചെയ്തിട്ട്. അപ്പോൾ എത്രത്തോളം വിജയിക്കും എന്നുള്ളത് കണ്ടറിയാം, നോക്കാം. എന്നാലും കഷ്ടപ്പെട്ട് വൃത്തിയിൽ തന്നെ ചെയ്യും. Okay, bye.